ഹലോ, HAMDAN Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ എൻ്റെ ആ പഴയ കോഴിക്കൂടിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് ഞാൻ കോഴിക്കൂട് മേടിച്ച കൂടിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ആ കൂട്. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഞാൻ പിന്നെ ഞങ്ങളുടെ പഴയ പെരയുടെ ഷീറ്റൊക്കെ ഇട്ടാണ് ഉണ്ടാക്കിയതെന്ന്. നമ്മൾ കണ്ട ആ പ്ലൈവുഡിൻ്റെ ഷീറ്റാണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ ഈ അടിയിൽ ഈ പട്ടിക മാത്രമേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. കണ്ടോ, അതിൻ്റെ അടിയിലും പട്ടികയാണ് കേട്ടോ, മരത്തിൻ്റെ പട്ടികയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ചട്ടം കൂട്ടിയതൊക്കെ പട്ടിക, പിന്നെ അതിൻ്റെ ഇടയിൽ പാർട്ടീഷൻ ചെയ്തതും പ്ലൈവുഡ്, അതേപോലെ പിന്നെ അങ്ങനെ അടിച്ചു കൊടുത്തത് നെറ്റും. അല്ലാതെ ഈ ഫ്രണ്ടിൽ കാണുന്നത് മാത്രമേ ഇതിൽ മരമുള്ളൂ കേട്ടോ. കണ്ടോ, നമ്മളുടെ ചുറ്റോറും നമ്മളുടെ വാതിലിൻ്റെ പണ്ടത്തെ വാതിലിന് ഇങ്ങനത്തെ പ്ലൈവുഡായിരുന്നു അടിച്ചിരുന്നത്, അതാണ് കേട്ടോ അടിച്ചു കൊടുത്തിട്ടുള്ളത്. ബാക്കിലൊക്കെ അങ്ങനെ തന്നെ. പിന്നെ മേലേക്ക് പെരയുടെ ബാക്കി മരം ഉണ്ടാവുമല്ലോ, ഓടിട്ട പെരയായിരുന്നു ആദ്യത്തെ പെര. അതിൻ്റെ മരം കൊണ്ട് അതിൻ്റെ പട്ടിക മരം എടുത്തിട്ട് ഓട് കൊടുത്തിട്ട് അതിൻ്റെ പട്ടികയും കൊടുത്ത് ഓടും ഇട്ട് കൊടുത്തിട്ടാണ്. ഈ കൂടിന് 7-8 വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോഴും നല്ല കൂടാണ്, ഒരു കുഴപ്പമില്ല. ഈ കൂട് ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങളിൻ്റെ പഴയ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഈ കൂട് ഇപ്പുറത്തായിരുന്നു. പിന്നെ ആ കൂടിനൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പം ഇപ്പോഴും ഇല്ല. എന്നാൽ ഞാൻ ഇപ്പോൾ പുതിയ കൂടെടുത്തില്ലേ, ഇരുമ്പും കൂടൊക്കെ, അതിനൊക്കെ ഓരോ കംപ്ലൈൻറ്റുകളും നമുക്ക് ഇനിയിപ്പോൾ തുരുമ്പുപിടിക്കുക അങ്ങനത്തെയൊക്കെ കംപ്ലൈൻറ്റുകൾ വന്നാലും ഈ കൂട് നോക്ക് ഇപ്പോഴും ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഈ നമ്മൾ വേണമെങ്കിൽ നമ്മളുടെയൊക്കെ തറവാട് എന്ന് പറയണ പോലെ നിങ്ങളുടെ കോഴികളുടെ തറവാടാണത്. എന്തായാലും ഞാനത് നന്നായിട്ട് നോക്കി കൊണ്ടു നടക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മളുണ്ടാക്കിയതാണ് അപ്പുറത്തെ വലിയ കൂട്, പിന്നെ ഉണ്ടാക്കിയതാണ് ഈ രണ്ട് കൂടുകളൊക്കെ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ആ കൂടാണ്. അത് ഞാൻ താമ്പൂക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വല്ല കവറോ അല്ലെങ്കിൽ ചാക്കോ ഒക്കെ ഇട്ടിട്ട് ഞാൻ അങ്ങനെ വെച്ച് ഇടുക കേട്ടോ ചെയ്യുക ആ കൂട്. അത് ഞാൻ പൊക്കി വെക്കും ആ കൂട്. ഇപ്പോൾ ഞാൻ ഈ കൂട് അവിടുന്ന് മാറ്റാൻ കാരണം തന്നെ അവിടെയൊക്കെ പെരിച്ചാഴി വന്നിട്ട് പിന്നെ മണ്ണ് മാന്തി കൂട്ടിയ കാരണം കൊണ്ട് എനിക്ക് ആ കൂട് പിന്നെ അതേപോലെ വെള്ളം വന്ന് വീണിട്ടും വെള്ളം തെറിച്ചിട്ടൊക്കെ ആയിട്ട് ആകെ ബുദ്ധിമുട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പോൾ എനിക്ക് ഞാനിനി ഈ ഇവിടെയാണ് കേട്ടോ ആ കൂടിട്ടിരുന്നത്. കണ്ടോ, ഈ കാണുന്ന സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലം കണ്ടോ, അവിടെയാണ് ആ കൂടിട്ടിരുന്നത്. അവിടെ കണ്ടില്ലേ ആകെ കച്ചറായിട്ട് കിടക്കണ എന്താ വെച്ചിട്ട് അവിടെയൊക്കെ പെരിച്ചാഴി മാന്തിയിട്ടും ഞാൻ പറഞ്ഞില്ലേ ആകെ ഇതായിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ എത്ര പോരം കല്ലും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഒരാളെ വിളിച്ചതിന് ശേഷം അതൊക്കെ മാന്തി സെറ്റാക്കി കെട്ടിയിട്ട് നമുക്ക് വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടി അവിടെ ആക്കണം എന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചിട്ടുള്ളത്. ഞാനത് ചെയ്യുമ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വിട്ടു തരണ്ട് കേട്ടോ, ഇൻഷാ അള്ളാ. അപ്പോൾ ആ കൂട് എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഇനി എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ മരത്തിൻ്റെ കൂടിൻ്റെ ഒരു പവറും ഒരു ഇരുമ്പും കൂടിനും കിട്ടില്ല. കാരണം ഇപ്പോഴത്തെ ഓരോ ഫാഷൻ അനുസരിച്ചിട്ട് ഉണ്ടാക്കുകയാണെന്ന് മാത്രം. പക്ഷേ എന്നാലോചിച്ച് നോക്ക്, ഇരുമ്പും കൂടൊക്കെ ആണെങ്കിൽ കുറേ കഴിയുമ്പോൾ കോഴിക്കാഷ്ടമൊക്കെ ആയിട്ട് നുരുമ്പിച്ച് പോവുകയും അതിൻ്റെ നെറ്റ് നാശമായി പോവുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ മരത്തിൻ്റെ കൂട് എന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ട് ഭാഗത്ത് മാത്രമേ നെറ്റ് കൊടുത്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ മരമാണ്. ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്നും വേണ്ട, നമുക്കിങ്ങനെ പ്ലൈവുഡ് മേടിച്ചിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ അടിച്ചാൽ, പക്ഷേ മഴ കൊള്ളരുത്, അത്രയേ ഉള്ളൂ. മഴ കൊള്ളാതെ ചെയ്താൽ മതി. പിന്നെ നമുക്ക് ക്ലീനിങ്ങിനും കുഴപ്പമില്ല, നമുക്ക് എന്നൊന്നും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ മരമായ കാരണം കൊണ്ട് ആ വെള്ളമൊക്കെ വലിച്ചെടുക്കും ചെയ്യും. കൂട്ടിൽ വെള്ളവും എന്ത് സാധനം വെച്ച് കൊടുത്താലും അത് വലിച്ചെടുക്കും ചെയ്യും. നമുക്ക് മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഇനി നല്ല വൃത്തികേടാവണ സമയത്ത് നമുക്ക് പിന്നെ ഇതാക്കിയാൽ മതി, എന്ത് ക്ലീൻ ചെയ്താൽ മതി. ഞാനൊക്കെ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് കുമ്മായം വിതറി കൊടുക്കും. അതിൻ്റെ ഉള്ളിൽ കുമ്മായം വിതറിയതിന് ശേഷം പിന്നെ നല്ല വെയിലുള്ള ദിവസം നോക്കിയിട്ട് എനിക്ക് ക്ലീൻ ചെയ്യുന്നൊരു സാധനമുണ്ട്, അതുകൊണ്ട് ഞാൻ ക്ലീൻ ചെയ്തെടുക്കാറാണ് പതിവ്. അതൊക്കെ നല്ല കോഴിക്കാഷ്ടായിരിക്കട്ടെ. ഇപ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് ഈ ഒരു കൂട്ടിൽ നിന്ന് മാത്രമേ എനിക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുള്ളൂ. അതിനെന്തായാലും നമുക്കൊരു പരിഹാരം കാണണം എന്തായാലും ഞാൻ വിചാരിച്ചിട്ടുണ്ട്. എനിക്കിങ്ങനെ ഈ പറഞ്ഞ പോലെ എപ്പോഴൊന്നും നമുക്ക് കോഴിക്കൂടൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പോൾ നമ്മളെ വീട്ടിലുള്ള എല്ലാവരും ഒന്നും കോഴി സ്നേഹികളൊന്നും ആവില്ല, ആരെങ്കിലുമൊക്കെ ഒരാളെ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ എന്താണെന്നറിയോ, ഇവർ രണ്ടാളും തമ്മിൽ കൊത്തുകൂടുന്നത്. ഞാൻ അവനെ കുറച്ച് ദിവസം കൂട്ടിലിട്ടിട്ടുണ്ടായിരുന്നു മറ്റവനെ. അപ്പോൾ അവനിപ്പം ഇന്ന് വെയിലൊക്കെ അല്ലേ ചെന്ന് തുറന്ന് വിട്ടേക്കുമ്പോഴേ ഈ അവൻ്റെ പിന്നെ കൂടെ നടക്കണവരൊക്കെ ഇപ്പോൾ ഇവനെ കൊണ്ടു നടക്കണത്. അപ്പോൾ അവനക്ക് അതിനൊരു പ്രേമ നൈരാശ്യം ഉണ്ടാവുകയെ, അതാണ് അവന് ഇവനെ കൊത്തി ആട്ടുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവൻ്റെ കൂടെ ആരുമില്ല, അവൻ്റെ കൂടെ നടന്നിരുന്നവരൊക്കെ ഇപ്പോൾ ഇവൻ്റെ കൂടെയാണ്. ഒരു കണക്കിനൊരു രസമാണ് ഇവരെ കാട്ടിക്കൂട്ടലൊക്കെ. അതങ്ങനെ സെറ്റാവും കേട്ടോ. അവനെ കൊത്തി മുറിയാക്കുക അല്ലെങ്കിൽ കൊത്തി ഇതാക്കൊന്നുമില്ല. ഇപ്പോൾ കണ്ടാൽ രണ്ടാളും നടക്കണ്, ഇനി ഒന്ന് കണ്ടാൽ വീണ്ടും ഒന്ന് കൊമ്പ് കോർക്കുകയൊക്കെ ചെയ്യും കണ്ടാ. അപ്പോൾ ഈ സ്ഥലത്താണ് കേട്ടോ ഞാൻ കോഴിക്കൂട് ആദ്യം ഇട്ടിരുന്നത്. ഇപ്പോൾ ഈ കോഴിക്കൂട് അവിടെ എടുത്തപ്പോൾ ഒരുപാട് സ്ഥലമുള്ള പോലെ തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നില്ലേ നിങ്ങളോട്, എനിക്കിങ്ങനെ പൈപ്പൊക്കെ പോണ കാരണം കൊണ്ട് എനിക്ക് എവിടെയും കുഴി കുത്താൻ പറ്റില്ല എന്ന്. ഇനി പൈപ്പ് പോവാത്ത ഒരേ ഒരു സ്ഥലമുള്ളൂ അവിടെ, ആ മുക്കിൽ മാത്രം. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് കല്ലുകൊണ്ട് ഇങ്ങനെ പടുത്തിട്ട് ഒക്കെ സെറ്റാക്കിയതിന് ശേഷം വല്ല ടാർപ്പായ വലിച്ചു കെട്ടുക അല്ലെങ്കിൽ ഷീറ്റൊന്നും ഇങ്ങോട്ട് ഇറക്കിയിട്ട് മഴ കൊള്ളാത്ത രീതിയിൽ നമുക്ക് വേസ്റ്റ് ഇടാമെന്ന്. അപ്പോൾ പിന്നെ അതിലെന്തെങ്കിലും പ്രാണികളും പുഴുക്കളും അങ്ങനത്തെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോഴികൾക്ക് തിന്നാനും പറ്റും, നമുക്കതൊരു വേസ്റ്റായിട്ട് ഇടുകയും ചെയ്യാമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. മറ്റേത് കുറച്ച് അപ്പുറത്തൊരു സ്ഥലമുണ്ട്, അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ആകെ കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ. നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ കോഴികളെ വളർത്തുമ്പോൾ നമുക്കതിൻ്റേതായ പ്രശ്നമുള്ളൂ. ഇത് പറഞ്ഞാൽ കുറേ കോഴികളെ വളർത്തുമ്പോൾ നമുക്കൊരുപാട് ഇതാണ്. പിന്നെ സ്ഥലമുള്ളവർക്കൊന്നും കുഴപ്പമില്ല. പിന്നെ കൂടിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എന്നൊന്നും നമുക്ക് കൂട് വൃത്തിയാക്കാനും ക്ലീൻ ചെയ്യാനും നമ്മളെ കൊണ്ട് കഴിയില്ല. ഇപ്പോൾ ഒന്ന് പറയാം, നമ്മളിപ്പോൾ ഒരാഴ്ച പനി പിടിച്ച് കിടന്നു എന്ന് വിചാരിക്കുക, അപ്പോൾ ആരതൊക്കെ ക്ലീൻ ചെയ്യുക? ആരും ക്ലീൻ ചെയ്യാണ്ടാവില്ല. അപ്പോൾ ഞാനെപ്പോഴും വിചാരിക്കുക എന്താണെന്ന് വെച്ചാൽ നമുക്ക് ശാശ്വത പരിഹാരം കാണണമെന്നേ ഞാൻ വിചാരിക്കുള്ളൂ. ഞാനെന്തായാലും ഈ കൂടിൻ്റെ നെറ്റ് മാറ്റിയിട്ട് അവിടെ പട്ടിക കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളെ ഇരുമ്പിൻ്റെ കൂട് ആ ബുദ്ധിമുട്ട് വന്ന കൂടില്ലേ, ആ കൂട് ഞാൻ എന്തായാലും ഈ കൂടിന് എന്തായാലും അടിയിൽ പട്ടിക എടുത്ത പോലെ ഞാൻ അവരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യണ വീഡിയോ ഞാൻ ഇട്ട് തരുന്നുണ്ട്. എന്തായാലും ഈ ക്ലീനിങ്ങൊന്നും നമുക്ക് നടക്കില്ല. നമുക്കൊരു ഒരാഴ്ച വയ്യാണ്ടായി പനിയൊക്കെ ആയി കിടന്നാലേ നമ്മളാരും ക്ലീൻ ചെയ്യില്ല. പിന്നെ അത് വരുമ്പോഴത്തേനും ആകെ നാശമായിട്ടുണ്ടാവും. പിന്നെ ഈ അറക്കപ്പൊടി മാറ്റലും അത് മാറ്റലും ഇത് മാറ്റലൊക്കെ നമുക്ക് തന്നെ ചെയ്യണ്ടേ. നമ്മളൊരു ഭാഗത്ത് കിടന്നാൽ അതൊക്കെ ആരാ ചെയ്യുക? ആരും ചെയ്യില്ല.
അപ്പം മരത്തിൻ്റെതാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒരു മാസം 2 മാസം ഒന്നും പിന്നെ ക്ലീൻ ചെയ്തേലും കുഴപ്പമില്ല, അതിലിങ്ങനെ ഒന്നും പ്രശ്നം വരില്ല. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കുമ്മായം വിതറി കൊടുത്താൽ മതി, വേറൊരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ കുമ്മായം ഇല്ലെങ്കിൽ നമ്മളെ വീട്ടിലുള്ള ചാരല്ലേ വെണ്ണീർ, അത് വിതറി കൊടുത്താലും മതി. ഞാനതൊക്കെയാണ് ചെയ്യാറ് കേട്ടോ. ഇപ്പം മാത്രമേ ഈ നെറ്റ് കൂട് മുകളിലടിച്ചപ്പോൾ മാത്രമേ ഇപ്പം എനിക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുള്ളൂ. അതെന്തായാലും ഞാൻ അവരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു 4-5 ദിവസത്തെ അവർക്കൊരു പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് വന്നിട്ട് സെറ്റാക്കി തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പോയിട്ട് ഒന്നുമില്ലെങ്കിൽ കുറച്ച് 2 ഇഞ്ചിൻ്റെയൊക്കെ വീതിയിൽ ഉള്ള പലക അല്ലെങ്കിൽ 2 ഇഞ്ചിൻ്റെ പട്ടിക എന്തെങ്കിലും കൊടുത്തിട്ട് മരമില്ലെന്ന് കൊടുത്തിട്ട് മുറിച്ച് കൊടുന്ന് വെക്കണം. എന്നിട്ട് അത് സെറ്റാക്കണം തന്നെ ഞാൻ വിചാരിച്ചിട്ടുള്ളത്. എന്തായാലും ഈ നെറ്റ് കൊണ്ടുള്ള ഈ ബുദ്ധിമുട്ട് നമുക്ക് നടക്കില്ല. കാരണം നമുക്ക് എവിടേക്കെങ്കിലും പോകാണ്ട്, എനിക്ക് ചെറിയൊരു വർക്കൊക്കെ ഉള്ള ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് എവിടേക്കെങ്കിലും വർക്കിനൊക്കെ പോകാണ്ടെന്നുണ്ടെങ്കിൽ നേരം വെളുത്താൽ നമുക്ക് ഇവരൊക്കെ കൂട്ടിൽ സെറ്റ് ചെയ്യാൻ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതൊക്കെ സെറ്റ് ചെയ്ത് വന്ന് പിന്നെ ക്ലീനിങ്ങൊന്നും നമുക്ക് നടക്കില്ല. പിന്നെ സ്ഥിരം വീട്ടിലുള്ളവർക്കൊക്കെ നമുക്ക് നടക്കും. നമ്മൾ ഇതുകൊണ്ട് പിന്നെ എനിക്ക് ചെറിയൊരു വർക്കുള്ള കാരണം കൊണ്ട് അതിനും പോകുമ്പോൾ നമുക്ക് നടക്കില്ല. അപ്പോൾ എന്തായാലും മരം തന്നെ എനിക്ക് നടക്കുള്ളൂ. എനിക്ക് എപ്പോഴും സേഫ് മരമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. മറ്റേത് നമ്മൾക്ക് പൈസക്കും കൂടുതലാണ്, പൈസയും കൂടുതലാണ്, എന്നാൽ കൂടുതൽ ലൈഫുണ്ടോ അതുമില്ല. എപ്പോഴും മരക്കൂടുകൾ ഉണ്ടാക്കിയിട്ട് അതൊരു കുഴപ്പമില്ലാണ്ട് നമ്മൾ താബൂക്കിൻ്റെ കട്ടയമ്മയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ചതലും വരില്ല. പിന്നെ അത് നമ്മൾ നന്നായിട്ട് നോക്കിയാൽ മതി, ഒരു കുഴപ്പവും അങ്ങനത്തെ കൂടുകൾക്ക് വരില്ല. എൻ്റെ അഭിപ്രായത്തിൽ മരത്തിൻ്റെ കൂടാണ് നല്ലത്. എന്താ വെച്ചാൽ അതിനൊരു ഉദാഹരണമാണ് എൻ്റെ കൂട്. എത്ര വർഷമായി ആ കൂട്, ഇപ്പോഴും ഒരു കുഴപ്പമില്ല. അപ്പം നമ്മൾ നോക്കുന്നിടത്താണ് എല്ലാ കാര്യങ്ങളും. പിന്നെ ഇരുമ്പിൻ്റെ കൂട് എന്ന് പറഞ്ഞാൽ എത്ര നോക്കിയാലും അതിനെന്തായാലും നുരുമ്പായി വരും, അത് ഉറപ്പാണ്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ ആ കൂടുണ്ടായിരുന്നത്. ഇതുണ്ടോ അവിടെയൊക്കെ കണ്ടില്ലേ, ഇപ്പോൾ ഈ മണ്ണിൻ്റെ ഉള്ളിലൊക്കെ മൊത്തം കട്ടയാണ്. അതൊക്കെ കട്ടയൊക്കെ ഒന്ന് എടുത്ത് അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ പൊത്തും പോടൊക്കെ, അതൊക്കെ പെരിച്ചാഴി പിന്നെ കൂട് മാന്തിയേക്കാണ്. അപ്പം ഇനി അതൊക്കെ ഒന്ന് വെയിലുള്ള ദിവസം, ഇന്നിപ്പോൾ കുറച്ച് നേരം വെയിൽ കിട്ടിയപ്പോൾ ഞാൻ കോഴികളൊക്കെ ഒന്ന് പുറത്ത് വിട്ടതാണ്. അപ്പം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരാളെ വിളിച്ചിട്ട് അത് മൊത്തം ഒന്ന് അടിയിൽ 2 കല്ലൊക്കെ പൊന്തിച്ചിട്ട് നന്നായിട്ട് കുറച്ച് കുണ്ടാക്കിയിട്ട് കോഴികൾക്ക് എന്നാൽ കയറി തിന്നാൻ പറ്റുന്ന രീതിയിൽ ആക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ കൂട് ഇങ്ങോട്ട് എടുത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ ആ കൂടെ പൈപ്പ് പോണില്ല. ഇങ്ങനെ നമ്മളുടെ ഈ കക്കൂസ് ഇതാ, ഈ കക്കൂസ് നമ്മളുടെ ബാത്റൂം ഈ കക്കൂസിൻ്റെ ടാങ്കില്ലേ, ആ ടാങ്കിയുടെ മുകളിലാണ്, പകുതി മുകളിലാണ് ആ കക്കൂസ് കണ്ട. ആ ഏറ്റവും എൻഡിലാണ് കക്കൂസിൻ്റെ ടാങ്ക് ഇരിക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു 2 സ്ലാബിൻ്റെ നടുക്ക കൂടെയാണ് ഈ ഇത് പോണത്. നമ്മൾ പഴയ പെര വെച്ചപ്പോൾ ഏറ്റവും എൻഡിൽ കൊടുത്തിട്ട് 2 വീടിനും കൂടിയുള്ള കക്കൂസും ടാങ്ക് ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ടാങ്കിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഇത് ഉണ്ടാക്കില്ല. അപ്പോൾ അതുകൊണ്ട് എവിടെയും കൊത്തിക്കളക്കാനും ഒന്നും പറ്റില്ല. പിന്നെ ഇവിടെ കണ്ട കൊട്ടത്തളമാണ്. ഇതൊക്കെ ഞാൻ അവിടെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് കൊട്ടത്തളത്തിലേക്ക് ഓരോന്ന് ഇട്ടതാട്ടോ. അതൊക്കെ ഇനി വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ അതാണ് നമുക്കൊന്നിനും പറ്റില്ല. ഇവിടെയൊക്കെ പൈപ്പ് ഇങ്ങനെ ഒന്നിച്ച് ഒരുപാട് പൈപ്പുകൾ വരുന്നുണ്ട്, ഡ്രൈനേജിൻ്റെ വരുന്നുണ്ട്, ഒല്ലിയതിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒന്നിനും പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഒരു സ്ഥല സൗകര്യമുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കമ്പോസ്റ്റ് കുഴി ഉണ്ടാക്കില്ലേ, കമ്പോസ്റ്റിൻ്റെ താബുക്കൊണ്ട് രണ്ട് ഇത് കെട്ടിയിട്ട് അങ്ങനെ കുറച്ച് നീളത്തിൽ കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ മഴ കൊള്ളാതിരിക്കാൻ വല്ല ടാർപ്പായോ അങ്ങനെ എന്തെങ്കിലും കെട്ടും. പിന്നെ മൊത്തം ടാർപ്പായൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കോഴികൾക്ക് വെയിലും തട്ടില്ല. അങ്ങനെയൊരു പ്രശ്നമുണ്ട്. കോഴികൾക്ക് എപ്പോഴും വെയിൽ വേണം. നമുക്ക് മഴക്കാലത്തൊക്കെ വെയിൽ കിട്ടണില്ലെങ്കിൽ ഞാൻ അപ്പോൾ ലൈറ്റ് ഇട്ട് കൊടുക്കും. നമ്മളെ കോഴികൾക്ക് എപ്പോഴും 16 മണിക്കൂർ സൂര്യപ്രകാശം വേണമെന്നാണ് പറയുക, ചൂട് വേണമെന്ന്. ഇപ്പോൾ കോഴികളിപ്പോൾ ഇന്ന് വെയിൽ ഇട്ടപ്പോൾ തന്നെ അവരെന്താ കാട്ടുന്നത് വെച്ചാൽ വേഗം വന്ന് ചിറകൊക്കെ വിടർത്തിയിട്ട് കെടുക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർക്ക് വെയിൽ വേണം. അപ്പോൾ നമുക്ക് ഫുള്ള് നമ്മൾ മറച്ച് കഴിഞ്ഞാൽ നമുക്ക് വെയിലും കിട്ടില്ല. അപ്പോൾ അതിനായിട്ടുള്ള എന്തെങ്കിലും സൊല്യൂഷൻ കാണണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഞാൻ വിടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. എൻ്റെ ചാനൽ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ ചാനൽ തുടങ്ങുമ്പോൾ വിചാരിച്ചിരുന്നു ആരും കാണുമൊന്നുമില്ല. പിന്നെ എൻ്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടും അതേപോലെ വളർത്താൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവർ വളർത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. എന്താ വെച്ചാൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കോഴി ആടും, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആടിനെ ഇപ്പോൾ കണ്ടോ ഇത്രയും സ്ഥലമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആടിനെ മേടിച്ച് തരാൻ പറയുമ്പോൾ അവർ എൻ്റെ ഹസ്ബൻഡും മക്കളൊക്കെ പറയും ആടിനെ മേടിക്കണ്ട, അതിനുള്ള സ്ഥലമില്ല എന്നൊക്കെ പറയും. അതുകൊണ്ട് ആടിനെയൊന്നും മേടിച്ച് തരില്ല. അപ്പം ഞാൻ കോഴി തന്നെ, എനിക്ക് എന്തെങ്കിലും ഒരു മൃഗങ്ങൾ വേണം, അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും നമ്മൾ മരിച്ചു പോയാൽ പടച്ചോൻ ഭാഗത്ത് നിന്ന് എന്തായാലും മിണ്ടാപ്രാണികളെ നോക്കിയതിൻ്റെ കൂലിയെങ്കിലും നമുക്ക് കിട്ടുമല്ലോ. ഞാനതൊക്കെ ചിന്തിക്കും. നമ്മളെ ജീവിതം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം വേണ്ടേ. അപ്പോൾ കോഴി വളർത്തലിലേക്ക് വരുന്ന ആളുകളുണ്ടെന്നെങ്കിൽ ധൈര്യമായിട്ട് വന്നോളിയും. പക്ഷേ അതൊക്കെ ഓരോരുത്തരുടെ രീതിക്കനുസരിച്ച് വളർത്തിയാൽ മതി കേട്ടോ. ഓരോരുത്തരിപ്പോൾ അങ്ങനെ കൊടുക്കുന്നുണ്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളാരെയും അനുകരിച്ച് വളർത്താൻ നിൽക്കണ്ട. നമ്മളെ കയ്യിലുള്ളത് എന്താണോ അത് കൊടുത്തിട്ട് നമ്മൾ വളർത്തുക. നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ച് കോഴിയെ വളർത്തുക, അതിനനുസരിച്ചിട്ട് എണ്ണം കൂട്ടിക്കൊണ്ടുവരിക, അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അല്ലാതെ ഇപ്പോൾ ഞാൻ വളർത്തുന്നത് കണ്ടിട്ട് നിങ്ങൾ വളർത്തുമ്പോൾ എൻ്റെ രീതിക്ക് എനിക്ക് ഒരിക്കലും ചിലപ്പോൾ നിങ്ങൾക്ക് വളർത്തിക്കോളാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളെ രീതിക്ക് എനിക്കും വളർത്താൻ പറ്റില്ല. അപ്പോൾ നമ്മളെ ബഡ്ജറ്റിനും നമ്മളെ സൗകര്യത്തിനും നമ്മളെ ഇഷ്ടത്തിനും അനുസരിച്ചിട്ട് നമ്മൾ ഓരോന്ന് വളർത്തിയിട്ട് അതിൽ നിന്ന് പഠിച്ചിട്ട് നമ്മൾ കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ വേണ്ടി നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കോഴികളുടെ തറവാട് വീട് നിങ്ങൾ കണ്ടില്ലേ? നമുക്കൊക്കെ എല്ലാവർക്കും ഉണ്ടാവും ഒരു തറവാട് വീട്. അതേപോലത്തെ ഒരു തറവാടാണ് എൻ്റെ കോഴികളുടെ തറവാടാണത്. നമ്മൾ പണ്ടത്തെ പോലെ തന്നെ ഓടിട്ടൊരു തറവാട് വീട്. എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. Thank you.